നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ Messi യോളം പ്രതിഭാശാലിയായിട്ടുള്ള ഒരു താരത്തെ ഫുട്ബോൾ ലോകം കണ്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ മക്കൾ തിയാഗോയും മാറ്റിയോയും സിറോയും ഒക്കെ ഫോളോ ചെയ്യുന്ന കളിക്കാരാരൊക്കെയാണ്? അതിനുള്ള ഉത്തരം ഇപ്പോൾ കൃത്യമായിട്ട് Leo Messi പറയുന്നുണ്ട്. Yes, Mbappe, Vini, Haaland, Lamine Yamal, Lewandowski. ഇത് വിശദമായിട്ട് തന്നെ Messi സംസാരിച്ചിരിക്കുന്നു. അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ, സപ്ലിമെൻ്റ് ഫുട്ബോൾ നൽകിയ ഇൻ്റർവ്യൂവിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. തൻ്റെ മക്കൾ ഫുട്ബോൾ കളിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അത് പറഞ്ഞുകൊണ്ടാണ് ഇതിലേക്ക് എത്തുന്നത്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അവർ മൂന്ന് പേരും ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിലാരാണ് ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കുന്നത് എന്നുള്ളൊരു പേര് ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ട് ആ പേര് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ, ഞാനൊരാളുടെ പേര് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞില്ല എന്ന് മറ്റുള്ളവർ ചോദിക്കും. അതുകൊണ്ട് അത് ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു അസസ്മെൻ്റായിട്ട് അങ്ങനെ വെക്കുകയാണ്. ഞാനത് പറയാൻ ഇപ്പോൾ തയ്യാറല്ല. അവർ ബോളുമായിട്ട് ദിവസം മുഴുവനും ബോളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അവർ ഫുട്ബോളിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തൻ്റെ തൻ്റെ മക്കൾ ഏറെ ഇഷ്ടപ്പെടുന്ന കളിക്കാരാരൊക്കെയാണ് എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ തൻ്റെ മക്കളേറെ ഫോളോ ചെയ്യുന്ന കളിക്കാരാരൊക്കെയാണെന്നുള്ള ചോദ്യം, അതിനുള്ള മറുപടി Leo Messi പറയുന്നു. അവർ എല്ലാ കളിക്കാരെയും വാച്ച് ചെയ്യാറുണ്ട്, അവർക്കെല്ലാവരെയും അറിയാം. അവർ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന താരങ്ങൾ, നിങ്ങൾ ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് സംസാരിക്കുന്ന കളിക്കാർ, അത് Kylian Mbappe, Vini Junior, Haaland, Lewandowski, Lamine ഇവരാണ്. തീർച്ചയായിട്ടും ഈ എല്ലാറ്റിനെയും അവർ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ പോലെ ആകണം എന്ന് കരുതിയിട്ടല്ല, എന്നാൽ എല്ലാ കാര്യങ്ങളും അറിയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഈവൻ അമേരിക്കൻ ഫുട്ബോളിനെ കുറിച്ച് പോലും അവർക്കറിയാം എന്നതാണ് രസകരമായ കാര്യം എന്നുകൂടി Leo Messi പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.